ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ തൂവക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് കോട്ടക്കലിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലമാണിത്. രാത്രിയായി ഫ്രണ്ട്സ്, ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ അലഞ്ഞ് പല സ്ഥലത്തുമായിട്ട് ഇങ്ങനെ പോവുകയാണല്ലോ. അപ്പോൾ സമയമൊന്നും നമ്മൾ നോക്കാറില്ല. അവർക്ക് ഈ സമയം ഓക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ വന്ന് വീഡിയോ എടുക്കുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നത് സീനത്തിനെ കാണാനാണ്. സീനത്തിന് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. സീനത്തിന് തലച്ചോറ് വളർച്ച കുറവാണ്, ചെറിയൊരു വിഷയങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവളോട് തന്നെ ചോദിക്കാം. ഇവരുടെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങളെല്ലാവരും കൂടെ വേണം, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. സീനത്തെ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
ഇതാണ് കേട്ടോ സീനത്തെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷം.
സുഖമല്ലേ?
ഉം.
ആ, അപ്പൊ വീഡിയോയില് ആ സീനത്ത് തന്നെ ഉള്ളൂ. അപ്പൊ ഇവിടെ ഏട്ടന്റെ ഭാര്യയുണ്ട്, ആങ്ങളുടെ ഓളല്ലേ, ആങ്ങളുടെ ഓള് ഇവിടെ ഉണ്ട്.
വാങ്ങണോ?
മൂപ്പരെ വോയിസ് നമുക്ക് കേൾക്കാം. ആങ്ങളെ ഇപ്പൊ ജോലിക്ക് പോയിട്ട് എത്തുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കുമ്പോൾ അവർ സംസാരിക്കും. പക്ഷെ ഒരു വീഡിയോയിൽ ഉണ്ടാവില്ല, വീഡിയോയിൽ ഞങ്ങളെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, സീനത്ത് ഇവിടെ ഇരുന്നോ.
ആയിക്കോട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, വീണ്ടും പ്രകൃതി നമ്മളെ ചതിച്ച് എന്ന് പറഞ്ഞ പോലെ കറണ്ട് പോയി. അപ്പോൾ ഇതാ മൂന്നാല് ഫ്ലാഷ് ലൈറ്റ് ഒക്കെ കത്തിച്ച് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. സീനത്തെ, എന്നിട്ട് എന്തൊക്കെയുണ്ട്?
ഉം. നല്ല സുഖാണ്.
സുഖല്ലേ? ആ അപ്പൊ ഇത്താ, സീനത്തിന് തലച്ചോറ് വളർച്ച കുറവ് അല്ലേ?
ഉം. ആ, വളർച്ച കുറവാണ്.
ആ, ജന്മനല്ല?
ആ, ജന്മനാ ഉള്ളതാണ്. ഒരു രണ്ട് ഇരട്ട കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ, ഇരട്ട കുട്ടികളാണ്.
ആ ആ, എന്നിട്ട് അങ്ങനെ രണ്ടാൾക്കും ഇരട്ട കുട്ടികളായിരുന്നു, രണ്ടാൾക്കും ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ, ജന്മനാ ഉള്ളതാണ്. ആ. ഉം, ഉം.
ഒരാളുടെ കല്യാണം കഴിഞ്ഞില്ല, കഴിഞ്ഞ്.
കഴിഞ്ഞില്ല. ആ, കഴിഞ്ഞു.
ഇനി ഓളതും കൂടിയാണ് കല്യാണം റെഡിയാവാനുള്ളത്.
ഉം, ആ. അപ്പോൾ ഓൾക്ക്
മറ്റേ കല്യാണം കഴിഞ്ഞിട്ട് കുറേ ആയോ?
5 വർഷമായി.
5 വർഷമായി.
ഉം, ഉം.
ആ ഹാ ഹാ. അപ്പോൾ ഓളെ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ സീനത്തിന് നല്ലൊരു ടെൻഷൻ ഉണ്ടല്ലേ, ഒരു ഒറ്റക്കായ പോലെ അല്ലേ, വിഷമമുണ്ട് അല്ലേ?
ആ ആ ആ ആ അവർ രണ്ടാളും കൂടി ഭയങ്കര
അറ്റാച്ച്മെന്റ് ആയിരുന്നു. ആ ഹാ ഹാ ഹാ. സീനത്തിന് ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 40.
40 വയസ്സ്. ആ ഹാ ഹാ. ഇപ്പൊ 40 വയസ്സാണ് ഓക്കായത്. ഇവളെ മനസ്സിലാക്കുന്ന ഒരാളെ നമുക്ക് കണ്ടെത്തണം. ഇപ്പൊ ഇവളെന്തെങ്കിലും സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുന്നുണ്ടോ?
ഗുളിക ഒന്നും കഴിക്കണില്ല.
സീനത്തിന് ഉറക്കക്കുറവ് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ?
അങ്ങനൊന്നുമില്ല.
ആ, സൈലന്റ് ആയാലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പെട്ടെന്ന് സാധനങ്ങൾ അങ്ങനെ
ഒന്നുമില്ല.
ഉം.
ചോദിക്കാട്ടോ, ഒന്നും വിചാരിക്കണ്ട, നമ്മൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്ന ഒരാളെയാണ്.
ഒന്നും ഉണ്ടാവലില്ല.
അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല അല്ലെ? അപ്പൊ ഈ തലച്ചോറിന്റെ വളർച്ചക്കുറവ് എന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണ് ഒക്കെ ബാധിക്കുന്നത്?
ഉം.
ഒക്കെ എന്താ വിഷയം?
ഇതന്നെ വിഷയം പഠിക്കാന്.
പഠന വൈകല്യം, എഴുതാനും വായിക്കാനും ഒക്കെ അറിയില്ല.
പഠന വൈകല്യം അറിയില്ല.
ആ
ഇപ്പൊ അങ്ങനെ ആയിട്ടൊരു ക്ലാസ് നടത്തിയപ്പോ പേരെഴുതാന് അത് പഠിക്കണം.
ആ, എഴുതാനും വായിക്കാനും അറിയില്ല.
മറ്റേത്
പിന്നെ മനസ്സിലൊന്നും അങ്ങനെ ഓർത്ത് വെക്കാൻ അതിന് ആ, ഇപ്പൊ കുക്കിംഗ് ഒന്നും അറിയില്ല അല്ലേ?
ആ ആ അത് അറിയില്ല. കുക്കിങ് മിക്കവാറൊന്നും അറിയില്ല.
ആ
എന്നാലും ചോറ് വെക്കും, കറിക്ക് അങ്ങോട്ട് ഇല്ലന്നെ.
ആ, അപ്പൊ ആ ഒരു രീതിയിൽ അങ്ങനെ ആയി വന്നിക്കില്ല, ഒപ്പിച്ച് ചെയ്യൂന്നുള്ളതേ ഉള്ളൂ.
ആ, നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്താലൊക്കെ.
അതെ അതെ. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊന്ന് കണ്ടറിഞ്ഞ് നമ്മൾ പറഞ്ഞാ ചെയ്യൂല.
ആ, അതില്ല. ഇപ്പൊ എന്നാലും ഓള് മെച്ചപ്പെട്ടിക്കണ്. ഞാൻ വന്ന കാലത്ത് ഓള് ഇതായിരുന്നു. ഇപ്പൊ കൊറേ മെച്ചപ്പെട്ടു. അടിക്കലും തുടക്കലും തിരുമ്പലും പാത്രം കഴുകലും ഒക്കെ നല്ല
ഇപ്പൊ ഒരുപാട് മാറി വരുന്നുണ്ട്.
ആ, മാറി വരുന്നുണ്ട്.
അതെ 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 അതെ. അപ്പോൾ അതൊക്കെയാണ് ഓളെ പ്രശ്നങ്ങൾ. പിന്നെ അവൾക്ക് സ്ഥിരമായിട്ട് ഗുളിക കാര്യങ്ങളൊന്നും ഇല്ല, തലച്ചോറ് വളർച്ച കുറവ് എന്നുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഓള് കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷെ നമ്മൾ പറഞ്ഞാൽ അതുപോലെ ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്താത്ത പറഞ്ഞുള്ള കാര്യങ്ങൾ അത് തന്നെയാണ്. ഇപ്പോൾ കൂടുതലായിട്ട് വേറെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടോ?
കൂടുതലായിട്ടൊന്നുമില്ല.
ആ, ബാക്കി ഒരു പിന്നെ എല്ലാത്തിനൊരു സ്മാർട്ട് ഉഷാറാണ് അല്ലേ?
ആ, ഒക്കെ ഉഷാറാ.
സംസാരം നല്ല സംസാരമൊക്കെ ആണ് അല്ലേ?
ഉസാറൊക്കെയാണ്.
ഈ പല്ല് നമുക്ക് റെഡിയാക്കാനാവൂലേ?
പല്ല് ക്ലിയർ ആക്കണം, എടുത്തിട്ട് വേറെ സെറ്റ്.
ആ, നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പൊ കുറെ കമന്റ്സ് വരാൻ സാധ്യത ഉള്ളതാണ്, നമ്മളെ പല്ലിനൊരു ക്ലിപ്പ് ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ റെഡി ആവൂലേ എന്നൊക്കെ ഉള്ളത്.
ആ ആ
അപ്പൊ തീർച്ചയായിട്ടും അതുപോലെ ചെയ്യും, അതിന്റെ കാര്യങ്ങൾ അവർ നോക്കുന്നുണ്ട്.
ആ, അതൊക്കെ ചെയ്യും.
അപ്പൊ നമുക്ക് ദൂരം പ്രശ്നമുണ്ട് ഇത്താ?
ദൂരത്തൊക്കെ അങ്ങനെ വല്ലാണ്ട് വേണ്ട.
ആ, മലപ്പുറം ജില്ല മാത്രം മതിയോ?
ആ ആ ആ, ദൂരൊക്കെ ആവുമ്പോ പോയി വരാനായാലും.
ആ ആ ആ.
ഇവിടെ നാട്ടിൽ തന്നെ മതി.
അടുത്ത് തന്നെ മതി അല്ലേ?
അടുത്ത് തന്നെ മതി കാര്യം.
സീനത്ത് എത്ര വരെ പഠിച്ചേ?
7.5.
7-ാം ക്ലാസ് വരെ. അതിനുശേഷം ഒന്നിനും പോയില്ല.
ഉം.
വേറെ ടൈലറിങ് എന്താ അറിയോ?
ഒന്നും അറിയില്ല.
അങ്ങനത്തെ ഒന്നും നമ്മൾ പഠിച്ചില്ല അല്ലേ? അതെ അതെ.
പഠിച്ചിട്ടില്ല.
ആ ആ ആ, സീനത്ത് പുറത്തേക്കൊന്നും അങ്ങനെ പോകലുണ്ടാവൂല അല്ലേ?
ഉം.
ആ, എല്ലാവരും കൂട്ടത്തില്. നിങ്ങൾ എത്ര മക്കളാ മൊത്തം?
നാലാൾക്കാർ.
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം.
ആ, ഒരാളെ വിട്ടു കളഞ്ഞ ഇതെന്താ?
അഞ്ചെണ്ണം.
നിങ്ങൾ എത്ര പെൺകുട്ടികളാ?
അഞ്ച് മക്കൾ.
പെൺകുട്ടികൾ എത്ര എത്താ?
നാലെണ്ണം. ഇവര് രണ്ട് ഇരട്ട കുട്ടികളും പിന്നെ രണ്ട്.
നാല് പെൺകുട്ടി ഒരാൺകുട്ടിയാണ് അല്ലേ?
ഉം.
ആ ആ, മൂപ്പര് ഇവിടെ ഹോട്ടലിൽ വർക്ക് ചെയ്യാ നിങ്ങളെ ഭർത്താവ് അല്ലേ?
ആ, അതിന്റെ ഭാര്യ.
ആ ആ ആ.
ആ ആ, എനിക്ക് നാല് കുട്ടികളുണ്ട്.
അപ്പോ ആ, ബാക്കിയുള്ള പിന്നെ എല്ലാവരെയും വിവാഹം കഴിഞ്ഞ് ഓരോരുടെ വീടുകളിലാണ്.
ആ, അവരൊക്കെ കഴിഞ്ഞു.
ഇനി നമ്മൾ സീനത്തിന്റെ കല്യാണം കൂടിയാണ് ഏറ്റവും എത്രയും പെട്ടെന്ന് നടത്തേണ്ടത് അല്ലേ?
ആ, അതാണ്. ഉം ഉം.
അപ്പൊ ദൂരെ ഇവർ പറഞ്ഞ മലപ്പുറം ജില്ല മാത്രം മതി എന്നാണ് കേട്ടോ. ഇപ്പൊ ഓക്ക് 40 വയസ്സല്ലേ ആയത്, നമുക്കൊരു 50 വയസ്സിന്റെ ഉള്ളിലുള്ള ആലോചന നോക്കാം അല്ലേ?
ആ ആ ആ, ആയിക്കോട്ടെ. ഉം.
ആ, ആ ഒരു വയസ്സിനുള്ളിൽ ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതൊക്കെ നമ്മൾ സ്വീകരിക്കൂലേ?
ആ ആ ആ, അതാ, ആ, സ്വീകരിക്കും.
കുട്ടികളുള്ളത് പറ്റുവോ?
ഉം, കുട്ടികളുള്ളത് ആണ്.
ആ, പറ്റും.
പറ്റുവോ?
ഓളെ കുട്ടികളൊക്കെ നോക്കുന്ന് പറയണ്ട്.
കുട്ടികളൊക്കെ ഓളെ നല്ല രീതിയിൽ നോക്കൂലേ?
ഉം.
അതിനല്ലേ ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
ഉഷാറല്ലേ? ആ, അപ്പൊ തീർച്ചയായിട്ടും ഓളെ മനസ്സിലാക്കുന്ന ഒരാൾ മുമ്പോട്ട് വരിക.
ആ, സാറേ.
മക്കൾ ഉള്ളവരായാലൊന്നും നമുക്ക് കുഴപ്പമില്ല. എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരാൾ വരട്ടെ അല്ലേ?
അല്ല, വരട്ടെ, പ്രാർത്ഥിക്കാം.
പിന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ, പക്ഷെ കയ്യിന് കാലിന് ആ കൊഴപ്പൊന്നുമില്ല.
കുഴപ്പമില്ല.
ചെറിയ പഠന വൈകല്യം അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ജോലി ചെയ്തോളം നോക്കാൻ പറ്റിയ അങ്ങനെയുള്ള ആളാണ് നമുക്ക് കുഴപ്പമില്ല അല്ലേ?
ആ ആ, അതന്നെ. ആ ആ
ജോലി ചെയ്തോളം നോക്കിയാൽ മതി അല്ലേ?
ആ, നോക്കിയാ മതി. ഉം.
അപ്പൊ നമ്മളങ്ങനെ വലിയ വലിയ കണ്ടീഷൻസ് കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. നമുക്ക് നല്ലൊരു വരനെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്താണ് വേണ്ടത്. ഒപ്പമുള്ള ഇരട്ട കുട്ടികളിൽ ഒരാളുടെ കല്യാണം കഴിഞ്ഞ് ഓള് നല്ല ഹാപ്പിയായി അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ഒപ്പം നടന്ന ഒരാൾ ഒരു 5 വർഷമായി ഇവർക്ക് പെട്ടെന്നൊരു അതിൻ്റെ ഒരു വിഷമം എന്തായാലും ഇല്ലാണ്ട് നിൽക്കൂലോ. അപ്പൊ നിങ്ങൾക്ക് അറിയാതെ അപ്പോൾ ഓളെ കല്യാണം നമുക്ക് നടത്തണം. ഓളെ മനസ്സിലാക്കുന്ന ഒരാൾ, ഓൾക്ക് പറ്റിയ ഒരാൾ നിങ്ങളെ കുടുംബത്തിൽ നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. സീനത്തിന് വേറെന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല.
അവൾക്ക് തന്നെ ഒരു വരനെ വേണം.
ഒന്നും പറയില്ല. എങ്ങനെയുള്ള ഭർത്താവിനെ വേണ്ടേ?
വരനെ വേണമെന്ന് പറഞ്ഞാൽ പുതിയാപ്പള
<laughs> എങ്ങനെയുള്ള പുതിയാപ്പിളിനെയാ വേണ്ടേ?
പുതിയാപ്പിളന്നെ വേണം.
സീനത്തിനെ മനസ്സിലാക്കുന്ന അല്ലേ?
പാന്റും കുപ്പായം.
പാന്റും കുപ്പായം ഇടുന്ന ആളാ, മുണ്ടിടുന്ന ആള് വേണ്ടല്ലേ?
അതെപ്പോഴും ഒരു പറച്ചിലാണ്. ഇന്നെ കൊണ്ടടക്കണ അങ്ങനെ പറഞ്ഞാളാ.
ഇന്നെ കൊണ്ടെടുക്കണ ആൾക്കാരെ.
എപ്പൊ എന്നാ പറയല്, പാന്റും കുപ്പായം ഇടുന്ന ഒരാളെ വേണമെന്നാ?
ജീൻസ് ഇട്ടിട്ട് ഷെയ്ഡ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ അതൊക്കെ.
<laughs> മാഷാ അല്ലാ, അതൊക്കെ ഓരോ ഓരോ ഇഷ്ടങ്ങളല്ലേ. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ തന്നെ ആവട്ടെ. നല്ല രീതിയിൽ ഡ്രസ്സിംഗ് ഒക്കെ ചെയ്യുന്ന, ഓളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരാൾ തന്നെ ആവട്ടെ. ഓരോ അല്ലേ, അത് നിഷ്കളങ്കമായ ആഗ്രഹങ്ങളല്ലേ തീർച്ചയായിട്ടും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നിങ്ങളോടൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത് എന്ന് വെച്ചാൽ, നമ്മളൊരു 10 മിനിറ്റ് വീഡിയോയിൽ ഓളെ ബുദ്ധിപരമായ വിഷയം എത്രത്തോളമാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് എനിക്ക് പരിമിതികളുണ്ട്. ഈ വരുന്ന സിറ്റുവേഷനിൽ അവരുടെ അവസ്ഥ, പിന്നെ അവരുടെ വൈബ് എന്താണോ ആ രീതിയിലുള്ളതായിരിക്കും നമ്മൾ ഇതിലുണ്ടാവുക. കൂടുതൽ അറിയേണ്ടവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് എന്തായാലും ചെയ്യണം. നിങ്ങൾ കല്യാണത്തിന് മുമ്പ് ഇവരെയും കൂട്ടി ഒരു ഡോക്ടറെ അടുത്ത് പോവുക, എന്താണ് ഏതാണ് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ വ്യക്തമായിട്ട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് വരിക. ഇത്ത ഒരുപാട് ആളുകൾ
പല്ലിന്റെ വിഷയം തീരെ നിങ്ങൾ ഇതാക്കണ്ട, അത് ഞങ്ങള് ക്ലിയർ ആക്കും.
പല്ലിന്റെ ഒക്കെ അല്ലേ? പിന്നെ ഒരുപാട് ആളുകൾ അനാവശ്യമായിട്ടൊക്കെ വിളിക്കും. നിങ്ങൾ ആ ഭർത്താവിൻ്റെ അടുത്ത് മാത്രം ഫോൺ കൊടുത്താൽ മതി. ആരും ഫോണ് പെണ്ണുങ്ങളൊന്നും എടുക്കരുത്. ആർക്കും ഓളെ ഫോട്ടോ അയച്ചു കൊടുക്കണ്ട, വീഡിയോ കോളൊക്കെ വിളിച്ചാൽ ഒന്നും എടുക്കരുത്. നിങ്ങൾ ഫോൺ എടുക്കുകയും വേണ്ട. പെണ്ണുങ്ങളെ സൗണ്ട് കേട്ടാൽ തോന്നിയ ദിവസം പറയുന്ന ഒരുപാട് എണ്ണം ഇതിലുണ്ട്. നമുക്ക് അങ്ങനെ ഈ സോഷ്യൽ മീഡിയ ആണല്ലോ എന്ന് വെച്ച് പേടിക്കണം എന്നല്ല, പെണ്ണുങ്ങൾ ഫോൺ എടുക്കാണ്ട് ആണുങ്ങൾ ഡീൽ ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പലരും ആണല്ലോ കാണുന്നത്. അപ്പൊ നമ്മളത് ശ്രദ്ധിച്ചാൽ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇനി ഫോട്ടോ ചോദിക്കുമ്പോ എന്താ കാട്ടല്?
ഫോട്ടോ ചോദിക്കുമ്പോൾ നമ്മൾ വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ടല്ലോ, ഇനി ഒരു ഫോട്ടോന്റെ ആവശ്യമില്ലല്ലോ. ഇനി നേരിട്ടൊന്നും ഒരു പെണ്ണ് കണ്ടോട്ടെ, അതിന് ശേഷം നമുക്ക് പിന്നെ കല്യാണം അങ്ങനെയല്ല ഇതാക്കാം. വെറുതെ ഇനിയിപ്പോ നമ്മൾ വീഡിയോയിൽ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ കാണുന്നുണ്ട്, തംബ്നെയിലിൽ ഫോട്ടോ വെക്കുന്നുണ്ട്, ഇനി അതിന്റെ ഒരു ആവശ്യമില്ല അല്ലേ? കുടുംബക്കാർക്കൊക്കെ അത് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ.
അപ്പൊ ഫോട്ടോ ചോദിക്കുമ്പോ അങ്ങനെ പറയല്ലേ?
ആ വീഡിയോ കണ്ടാൽ പോരെ ഇത് പറഞ്ഞാൽ മതി ധൈര്യമായിട്ട്. തീർച്ചയായിട്ടും അതൊക്കെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നല്ലപോലെ അന്വേഷിച്ചിട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഡോക്ടറുടെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിനെപ്പറ്റി ഓളെ പറ്റി പഠിച്ചിട്ട് ഓളെ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് വരിക. നമ്മൾ വീഡിയോ കണ്ടതിൻ്റെ ഒരു പെട്ടെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്തല്ല വരേണ്ടത്. വിവാഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം നീണ്ടു നിൽക്കേണ്ടതാണ്. പെട്ടെന്ന് കല്യാണം കഴിച്ച് പെട്ടെന്ന് പറ്റൂല, ഇത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നൊന്നും പറയരുത്. എല്ലാം അറിയൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതിന് പരിമിതിയുണ്ട്. ഓക്കെ, അത്രത്തോളാണ്. ചില ആളുകൾ കമന്റ് കണ്ട് ഇതൊക്കെ അവരോട് ഫോൺ ഓഫാക്കിയിട്ട് പേഴ്സണലി പറഞ്ഞു കൊടുത്താൽ പോരെ, എന്തിനാണ് ഓരോ വീഡിയോയിലും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഓരോ വീഡിയോയിലും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അത് മനസ്സിലാവണം, നമ്മൾ ഇങ്ങനെ ഇവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഓല് അത് മനസ്സിലാക്കാണ്ട് എന്തെങ്കിലും വന്നാൽ നമ്മൾ അതിന് ഉത്തരവാദികളല്ല എന്നുള്ളത് ആളുകളും അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ എത്രത്തോളം പറഞ്ഞു കൊടുത്താലും ഓല് മനസ്സിലാക്കാതെ പേഴ്സണൽ നമ്പറൊക്കെ കൊടുക്കുന്നവരുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് പുതിയ സിം എടുത്തിട്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്ന്.
ഇതിന് ആകെയുള്ള ഒരു നെഗറ്റീവ് സൈഡ് ഇത് മാത്രമാണ്, ബാക്കിയൊക്കെ പോസിറ്റീവാണ്. ഒരുപാട് മക്കളെ വിവാഹം നമ്മുടെ ചാനൽ വഴി നടന്നിട്ടുണ്ട്, അതൊക്കെ ഈ ഒരു വഴിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുക. അവളെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നിങ്ങൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സീനത്തെ, എന്നാ പോട്ടെ, എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.